നീ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലെ എന്നോട് ആരെങ്കിലും നീ Ikea Ikea എന്ന് കേട്ടിട്ടുണ്ടോടാന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഞാൻ പോയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയും. എൻ്റെ കുറേ നാളത്തെ വലിയ ആഗ്രഹങ്ങളൊന്നാണ് ദേ ഇവിടെ പോകണം എന്നുള്ളത്, എന്താണെന്നൊക്കെ കണ്ടറിയണം എന്നുള്ളത്. ഞാൻ വിചാരിച്ച പോലെയല്ല, ഭയങ്കര സംഭവമാണ്. ഇതിൻ്റെ അകത്ത് കയറിയാൽ ഇറങ്ങാൻ കുറേ ടൈം എടുക്കും. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് Ikea visit ആണ്. എന്നെ കൊണ്ട് പറ്റുന്നത് മാക്സിമം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു, ഞാനും എൻ്റെ 2 ഫ്രണ്ട്സും. ഒരു ഉച്ചയൊക്കെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒടുക്കത്തെ വിശപ്പുണ്ടായിരുന്നു. ചെന്ന് കയറിയപ്പോൾ തന്നെ അവിടെ റെസ്റ്റോറൻറ്റ്, I mean ഫുഡിൻ്റെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കണ്ണിൽ കിട്ടിയതൊക്കെ ആർത്തി മൂത്ത് മേടിക്കാന്നൊക്കെ പറയൂല്ലോ. വിശന്നാൽ നമ്മളല്ലാതാകുന്നില്ലേ. ഇത് പ്രസന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ എല്ലാം അടിപൊളിയാണ്. നമ്മൾ വിചാരിക്കും എന്തോ ഭയങ്കര സംഭവമൊക്കെയാണെന്ന് പറഞ്ഞിട്ട് എല്ലാം ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചില പാഠങ്ങൾ ഞങ്ങൾ അതിൽ നിന്ന് പഠിച്ചു. Ikea യിൽ പോയിട്ട് ഫുഡ് കഴിക്കാൻ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, അതൊന്ന് ശ്രദ്ധിച്ച് നോട്ട് ചെയ്ത് വെച്ചു. ഡ്രിങ്ക്സിനും കോഫിക്കും അവിടെ 80 രൂപയാണ്. നിങ്ങൾ എത്ര പേരുണ്ടെങ്കിലും ഒരു കോഫി മഗ്ഗും ഒരു ഡ്രിങ്ക്സിന്റെ കപ്പും എടുക്കുക. കാരണം ഈ രണ്ട് സാധനങ്ങളും അവിടെ അൺലിമിറ്റഡ് ആണ്. നമ്മൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് എത്ര വേണമെങ്കിലും നമുക്ക് റീഫിൽ ചെയ്തെടുക്കാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് ഇവിടെ പൈസ കുറേ ലാഭിക്കാം. നീ ഒരു കൊല്ലം പ്യൂര് തന്നെ എന്നുള്ള ഡയലോഗ് വരുമെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പറഞ്ഞുതരാം. നമ്മളെടുക്കുന്ന ഓരോ ഗ്ലാസ്സിനും കപ്പിനുമാണ് അവർ ചാർജ് ബില്ല് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഡ്രിങ്ക്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ 80 രൂപയാവും. കോഫിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ അതിന് 80 രൂപയാവും. അതനുസരിച്ച് ഞങ്ങൾ 3 പേരുള്ളത് കൊണ്ട് 3 കോഫി 3 ഡ്രിങ്ക്സ് എന്നുള്ള രീതിയിൽ 2 3 വീതം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം 480 460 എന്തോ ആയിട്ടുണ്ട്. ഇത് എത്ര വേണമെങ്കിലും റീഫിൽ ചെയ്യാന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഒരു ഗ്ലാസ് എടുത്താൽ കപ്പും ഗ്ലാസും ഓരോന്ന് വീതം എടുത്തായിരുന്നെങ്കിൽ റീഫിൽ ചെയ്ത് ഞങ്ങൾക്ക് 3 പേർക്ക് കുടിച്ചാൽ തന്നെ 160 രൂപ, 8 16, 160 രൂപ ആവത്തോളായിരുന്നു. ഇത് 480 രൂപ പോയി. ഒന്ന് ഓർത്ത് നോക്കി, അത്രയും രൂപ നഷ്ടമല്ലേ. ഇതെല്ലാം അൺലിമിറ്റഡ് ആണെന്നുള്ള കാര്യം നമ്മൾ ബില്ലെല്ലാം പേ ചെയ്ത് മെഷീനിലോട്ട് പോകുമ്പോൾ മാത്രമേ മനസ്സിലാവൂ. ഇനി കഴിച്ച ഫുഡിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ എന്നെ തന്നെ ക്ഷണിക്കുകയാണ്. പൊറോട്ട എടുത്തിട്ടുണ്ടായിരുന്നു, റൈസ് എടുത്തിട്ടുണ്ടായിരുന്നു, ബട്ടർ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു, പനീർ ബട്ടർ ആണല്ലോ, പനീർ ബട്ടർ എടുത്ത് മസാല അതെടുത്തിട്ടുണ്ടായിരുന്നു. വടയിൽ തൈരൊക്കെ ഒഴിച്ചിട്ട് എന്തൊക്കെയോ ഡെക്കറേഷൻ ചെയ്ത് പൊലിപ്പിച്ച് വെച്ചൊരു സാധനം, വായി വെക്കാൻ കൊള്ളത്തില്ല, അത് ഉള്ളത് പറയാമല്ലോ. പിന്നെ 3 സോഫ്റ്റ് ഡ്രിങ്ക്സ്, 3 തരം coffee, corn soup, cheese cake, ഇത്രയാണ് എടുത്തിരുന്നത്. ഇതിലാകെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ റൈസും പനീർ ബട്ടർ, പനീറല്ലേ, ഓ അത് ഓർമ്മിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, ബട്ടർ ചിക്കൻ, അത് രണ്ടുമാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഡ്രിങ്ക്സും നല്ലതായിരുന്നു. അങ്ങനെ വിശാലമായ ഫുഡ് അടികൾക്ക് ശേഷം എല്ലാം അവിടെ ബാക്കി വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്ന് നീങ്ങി. ഫുഡ് കോർട്ടിന്റെ അടുത്ത് തന്നെ ആയിട്ടാണ് കിഡ് സെക്ഷൻ ഉള്ളത്. അപ്പം ഞങ്ങൾ ആദ്യം അങ്ങോട്ടാണ് പോയത്. കുറേ ഉണ്ട് ഇങ്ങനെ നീണ്ട് കിടക്കുക, എന്ത് ചെയ്യണം എവിടെ നോക്കുന്നൊന്നും അറിയാതെ ഇങ്ങനെ കിടക്കുക. കുഞ്ഞു പിള്ളേർക്കുള്ളതും ന്യൂ ബോൺ ബേബീസിനുള്ള പറ്റിയ കുറേ കുറേ സാധനങ്ങൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ കുറേ സെക്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അതാണ് മെയിനായിട്ട് എടുത്തു പറയേണ്ടത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ പോയത് ബെഡിന്റെ ഒക്കെ സെക്ഷനിലോട്ടായിരുന്നു. ചിലതിന്റെ ഒക്കെ വില കണ്ടാൽ കണ്ണിങ്ങനെ ബൾബ് കത്തി നിൽക്കും. എനിക്കൊരു ബെഡ് മേടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വില കണ്ടപ്പോഴത്തേക്കും ഉണ്ടായിരുന്നു എന്നുള്ളത് മാറ്റി ഇല്ലായിരുന്നു എന്ന് പറയുന്നതായിരിക്കും എനിക്ക് നല്ലത്. പല സ്റ്റൈലിലുള്ള പല തരത്തിലുള്ള കളക്ഷൻസ് കിട്ടും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ത്യൻ ആണെങ്കിലും ഇപ്പം അമേരിക്കൻ സ്റ്റൈൽ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഞാൻ ഇപ്പം തന്നെ കുറേ എന്നുള്ള വാക്ക് പലതവണ യൂസ് ചെയ്ത്, കാരണം എനിക്ക് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോഴും അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ മൈൻഡിൽ വന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇതിന്റെ പ്രസന്റേഷൻ, അതായത് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങാൻ തോന്നും, അങ്ങനത്തെ ഉള്ളൊരു രീതിയിലാണ് ഇവരിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഹോം ഡെക്കർ എന്ന് പറയുന്നത് എൻ്റെ വീക്ക്നെസ്സുകളിൽ ഒന്നാണ്. ഈ സംഭവം എന്താ പറയുക, എനിക്ക് ചെറുതായിട്ട് OCDയുടെ അസുഖം ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ കയറിയപ്പോഴത്തേക്ക് ബെഡ്ഷീറ്റ് വലിച്ചു വാരിയിട്ടിരിക്കുന്നു. ഞാൻ അവിടെ നിന്നത് മടക്കി ഒതുക്കി വൃത്തിയാക്കി വെച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോയത്. ആഹാ, ഇത് കൊള്ളാലോ സുനാബി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ 2-3 ബെഡും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്തോട്ട് പോയി നോക്കിയപ്പോഴത്തേക്കും ഒരു ബെഡിന് മാത്രം 45,000 രൂപ. എന്ത് രസമല്ലേ. ഇവിടെ കയറി കഴിഞ്ഞാൽ ഒരുപാട് ഐഡിയാസ് കിട്ടും. സംഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെ, ഇപ്പം ബെഡ്റൂം ആണെങ്കിലും കിച്ചൺ ആണെങ്കിലും ബാത്റൂം ആണെങ്കിലും ഡൈനിങ്, ലിവിങ്, എന്ത് കുന്തമാണെങ്കിലും അതിൻ്റെ എല്ലാത്തിൻ്റെയും ഡെമോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന കിഡ്സ് ബെഡ്റൂമാണ്. അതായത് ഒരു 1 lakh ബഡ്ജറ്റിൽ വരുന്ന ഒരു കിഡ്സ് ബെഡ്റൂമിൻ്റെ ഒരു മിനി ബെഡ്റൂമിൻ്റെ ആയിരുന്നു ആദ്യം കാണിച്ചത്. ഇത് കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. കാരണം ഈ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ക്ലോസറ്റൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് ബെഡ്റൂമും ബെഡിൻ്റെ സംഭവങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു റൂം. ഇതിന് അറൗണ്ട് ഒരു 3 lakhs എന്തോ 3 or 4 എന്തോ ആണ് അവർ ബഡ്ജറ്റ് ചെയ്ത് വെച്ചിരുന്നത്. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഓൾമോസ്റ്റ് എല്ലാ ഡെമോയുടെയും ഫ്രണ്ടിൽ ഇതിൽ കൊടുത്തിരുന്ന ബഡ്ജറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1 lakh ആയിരിക്കാം, 2 lakh ആയിരിക്കാം, അങ്ങനെ എല്ലാം പുറത്ത് കൊടുത്തിട്ടാണ് ഇത് ഡെമോ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമാണ് എനിക്ക് കോപ്പി അടിക്കണം എന്ന് തോന്നി എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം അത്ര എക്സ്പെൻസീവ് ഒന്നുമല്ല, ഭയങ്കര ഒരു ബഡ്ജറ്റിൽ 1 ലാക്കിനൊക്കെ താഴെ വരത്തുള്ളൂ. പിന്നെ അതിനകത്ത് എങ്ക പാത്താലും ചെടിയായതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്ന കൂടുതൽ ഡെമോയും ഒരു ഇന്ത്യൻ സ്റ്റൈലിലുള്ളത് കുറവാണ്. കൂടുതലും അമേരിക്കൻ സ്റ്റൈലിലാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാൻ, അതാണ് മെയിൻ ഹൈലൈറ്റ്. പിന്നെ എല്ലാ പ്രോഡക്ട്സും വിലക്കനുസരിച്ച് അത്രയും ക്വാളിറ്റി ഉള്ളതാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു എഞ്ചിനീയറിംഗ് പ്രോഡക്ട്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ക്ലോക്കാണ്. കട്ടി എന്ന് പറയുന്ന സാധനമില്ല, പ്ലാസ്റ്റിക്കിന്റെ തന്നെ ഏറ്റവും ലോ ക്വാളിറ്റി സാധനം. പ്ലേറ്റ് ഒക്കെ പോലെ ഇരിക്കുകയാണ് പ്ലാസ്റ്റിക്. പക്ഷെ അതിന്റെ വില കണ്ടിട്ട് ഞാൻ അത് തിരിച്ചു വെച്ചത് 300 400 എന്തോ ആണ് അതിന് മാത്രം. അവിടുന്ന് നേരെ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് ദേ ഇരിക്കുന്ന ബാറ് കണക്കിന് ഒരു സെറ്റപ്പ്. നമ്മളിപ്പോൾ സിനിമയിലൊക്കെ കാണുമല്ലോ, ഭയങ്കര പ്രീമിയം ആയിട്ടൊക്കെയുള്ള. ഞാൻ അതിനകത്ത് എന്നിട്ട് ഞാൻ അവനും കൂടെ അവിടെ നിന്നിട്ട് ഭയങ്കര ഓർഡർ ചെയ്യുന്ന കണക്കൊക്കെ ഷോ ഒക്കെ കാണിച്ച് അപ്പുറത്ത് നിന്ന ആളുകളൊക്കെ ഞങ്ങളൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് നൈസിന് അവിടെ നിന്ന് അങ്ങ് വീക്കെൻഡ് അല്ല പോയത് തിങ്കളോ ചുമ എന്തോ ആയിരുന്നു. എന്നിട്ട് പോലും നല്ല തിരക്കുണ്ടായിരുന്നു അതിനകത്ത്. പക്ഷേ ഇത് ബാംഗ്ലൂർ ടൗൺ ഏരിയ അല്ല, ഉള്ളിലാണ്. പിന്നെ Ikea ഒന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ തിരക്കില്ലാതിരിക്കത്തില്ലല്ലോ. I mean Bangalore ഒന്നേ ഉള്ളൂ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതും നല്ലൊരു അടിപൊളി ഒരു റൂമായിരുന്നു. സിമ്പിൾ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കിഡ്സ് റൂമാണ്. ഇത്രയും സെറ്റപ്പുള്ള കിഡ്സ് റൂം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടുന്ന് നേരെ ഇറങ്ങിയത് അടുത്ത താഴത്തെ ഫ്ലോറിലാണ്. എൻ്റെ ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഈ കപ്പ്, പ്ലേറ്റ്, ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അതൊക്കെ എവിടെ കണ്ടാലും ഞാൻ ചാടി വീഴും. പക്ഷെ ഇവിടെ ചെന്നിട്ട് ചാടി വീഴണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ചാടി വീഴുകയും ചെയ്തു. പക്ഷേ കാശില്ല. ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്ക് പിച്ചയായിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ്. കണ്ടാലും കണ്ടാലും മതി വരില്ല. ഇങ്ങനെ നടന്ന് കാണാം പല വെറൈറ്റി. ഈ സുനാപ്പി മറ്റേ നമ്മൾ ഡ്രസ്സൊക്കെ തൂക്കിയിടാൻ വേണ്ടി ബാത്റൂമിൻ്റെ ഡോറിൽ കൊളുത്തി കൊളുത്തിയിടുന്ന സാധനമാണ്.
നമുക്ക് ആണി അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഫ്ലോർ കൂടുതലും കിച്ചണിലേക്കുള്ള കിച്ചണും ബാത്റൂമിലേക്കൊക്കെ ഉള്ള സാധനങ്ങളാണ് ഈ ഫ്ലോറിൽ കൂടുതലുണ്ടായിരുന്നത്. എല്ലാ സ്ഥലവും കവർ ചെയ്തോന്ന് ചോദിച്ചാൽ ഇല്ല, കാരണം അതിനുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു. എത്തിപ്പറ്റത്തില്ല, എത്തിപ്പിടിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ കുറേ സ്ഥലങ്ങളൊക്കെ മിസ് ചെയ്തിട്ടുണ്ട്. ഈ ഷോപ്പിൽ കാണുന്ന മിക്ക സാധനങ്ങളും നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കണം എന്നുണ്ടെങ്കിൽ, അതായത് പോയിട്ട് അങ്ങനെ മേടിക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് കോഡ് ഉണ്ടാകും, അത് ഫോട്ടോ എടുത്ത് വെച്ചേക്കുക, അതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. കട്ട്ലറീസ് ആണെങ്കിലും അതിൻ്റെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒരുപാട്, അതിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഈ പ്ലേറ്റ്, ഇതൊക്കെ കുറേ പ്ലേറ്റിൻ്റെ ഒക്കെ കുറേ സെറ്റുകളാണ്. ഇതിൻ്റെ വില 1000 1900 അങ്ങനെ എന്തൊക്കെയാണ് ഇതിൻ്റെ വില. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ സെറ്റിൻ്റെ വിലയാണ് പറയുന്നത്, അല്ല, ആ ഒരു പീസിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മൾ പ്ലേറ്റൊക്കെ ഇങ്ങനെ അടുക്കി, യൂഷ്വലി നമ്മൾ സ്റ്റാൻഡിലല്ലേ വെക്കുന്നത്, ഇത് ഒരു സംഭവം പോലെ പിടിയൊക്കെ ഉള്ള സംഭവം, അതിനകത്ത് അടുക്കി വെക്കാം. കൊള്ളാം, അത് നല്ലൊരു ഐഡിയ ആണ്. വിലയുടെ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാം ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നല്ല 40 രൂപയ്ക്കും 60 രൂപയ്ക്കൊക്കെ കിട്ടുന്ന ഈ ചില്ല് പാത്രം ഉണ്ടല്ലോ, അതെല്ലാം അതും അവിടെ ഉണ്ട്. ഞാൻ എവിടെ ചെന്ന് കയറുന്നോ അവിടെ എല്ലാം കപ്പുകൾ ഇങ്ങനെ ഇരുന്നിട്ട് വട വട വന്ന് നോക്കടാ, ഒന്ന് തൊട്ട് നോക്കടാ എന്നുള്ള രീതിയിൽ എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ സകല മനഃശക്തിയും പിടിച്ചു വെച്ച് ഞാൻ എന്നോട് തന്നെ എന്നെ തന്നെ ആശ്വസിപ്പിച്ചിട്ട് ഞാൻ ആ സാധനങ്ങൾ തിരിച്ചവിടെ വെച്ചു. ഞാൻ എന്തോ കാര്യമായിട്ട് ഇളക്കുന്നുണ്ടെന്ന് മനസ്സിലായ ആ കൊച്ചെൻ്റെ അടുത്ത് നിന്ന് നോക്കുന്നുണ്ട്. പക്ഷേ ഇത് വീട് കണ്ടപ്പോഴാണ് ഞാൻ കാണുന്നത്. ഈ കിച്ചൺ കണ്ടോ, ഇത് ഭയങ്കര കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്. അതായത് ഭയങ്കര ചെറുതാണ് ഈ കിച്ചൺ. അതിനകത്ത് ഇത്രയും ഭംഗിയായിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലോണ്ടറി സ്പേസ് വരെ ഇതിനകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ എന്തൊക്കെയോ ഒന്ന് കാണിക്കാനൊക്കെ ശ്രമിച്ചു. ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നതിന് പകരം അവിടെ വെച്ച് തന്നെ ലൈവായിട്ട് കുറേ സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയ്ക്ക് ഇപ്പോൾ അത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഒന്നിലും സൗണ്ട് ഇല്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വോയിസ് ഓവർ ചെയ്യാമെന്ന് വെച്ചാൽ. ഇത് നിങ്ങൾ വിൻഡോ ആണെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റി, അത് സ്ക്രീനാണ്. പിന്നെ എല്ലാം റിയലിസ്റ്റിക് ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാവാം എല്ലാ സ്റ്റോറേജ് സ്പേസിലും അവർ സാധനങ്ങൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ മേശയ്ക്കകത്ത് തന്നെ കുറേ ഗ്ലാസും പ്ലേറ്റും പിന്നെ കുറേ സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. പിന്നെ തുറന്നു നോക്കുമ്പോൾ അതും സെയിൽ നടക്കുന്നത്, അത് വേറെ കാര്യം. ഈ സാധനത്തിൽ കഞ്ഞി കുടിക്കുന്ന കണക്ക് കാണിച്ചിട്ട് ഞാൻ ആ ബൗളെടുത്ത് വെച്ച് കുടിക്കാന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്ക് സംഭവം അതിനോട് ഒട്ടിച്ച് വെച്ചിരിക്കുക. വെറുതെ മുക്കി വലിച്ചിളക്കി പണി മേടിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അത് അവിടെ തന്നെ വെച്ച്. ഈ ഡെമോ വെച്ചിരിക്കുന്ന സാധനങ്ങൾക്കെല്ലാം അവർക്ക് ടാഗ് ചെയ്തിട്ട് അതിൽ കോഡ് കൊടുത്തിട്ടുണ്ട്. ഈ കോഡ് വെച്ചിട്ട് വേണം നമ്മൾ അവിടെ ചെന്ന് ഓർഡർ ചെയ്യാൻ. ഈ സാധനങ്ങൾ ഡെമോക്ക് വെച്ചിരിക്കുന്ന ഡയറക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റില്ല, ആ കോഡ് വെച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ കുറേ പേര് വന്നിട്ട് ഇതേ സെയിം രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെയുള്ള രീതിയിൽ എടുത്തോണ്ട് പോകാൻ കുറച്ച് പേരുണ്ടായിരുന്നു. ഇവരുണ്ടല്ലോ, ഇവരങ്ങനെ മേടിക്കാൻ വന്നത്. അത് ഞാൻ സൈഡിൽ നിന്ന് ഒളിഞ്ഞ് കേട്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ ഞാൻ കാര്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ വീട്ടിൽ വന്ന് വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് എല്ലാം വാവുമായിട്ടുണ്ടെന്ന് മനസ്സിലായത്. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഇത് നല്ല എക്സ്പെൻസീവ് ആണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇതിൻ്റെ ബഡ്ജറ്റ് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതൊരു 1 BHKയുടെ സെറ്റാണ്. അതായത് കിച്ചൺ, ലിവിംഗ് റൂം, ഒരു ബെഡ്റൂം. ബെഡ്റൂം അപ്പുറത്തെന്തോ കൊടുത്തിരിക്കും. ഈ ലിവിംഗ് റൂമും അത്യാവശ്യം നല്ലൊരു സിമ്പിൾ മിനിമൽ ആയിട്ടുള്ള ഒരു ലിവിംഗ് റൂമാണ്. നടന്ന് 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 ഊപ്പാട് വരുമ്പോഴത്തേക്കും എവിടെയെങ്കിലുമൊക്കെ ചെന്നിരിക്കാനുള്ള സ്ഥലം എന്തായാലും ഇതിനകത്തുണ്ട്. കാരണം കുറേ സെറ്റിട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇത് നമ്മൾ നേരത്തെ കണ്ട, ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ടൈനി ആയിട്ടുള്ള റൂമിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കിച്ചണാണ്. അതിനേക്കാളും കുറച്ചും കൂടെ വലുതായിട്ടുള്ള അതുപോലത്തെ തന്നെ ഒരു കിച്ചൺ. പിന്നെ ഇവിടെ ഉള്ളതിൽ നമുക്ക് കുറേ ഓൾമോസ്റ്റ് 99 95 പറയാം, 95% നമുക്ക് കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ നമുക്ക് സൈസ് മാറ്റണം, അല്ലെങ്കിൽ ഇപ്പം ഡോറ് മാറ്റണം, വേറെ രീതിയിലുള്ള ടെക്സ്ചർ പാറ്റേൺ ഒക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് ഇവിടെ കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം കൂടെ വരുന്ന ഒരു 1 BHK ഒക്കെ പറ്റിയിട്ടുള്ളൊരു
ഒരു ഡെമോ ആണ്. അത്യാവശ്യം ഇത് നല്ല പ്രീമിയം ആണ് ഇപ്പം കാണിക്കുന്നത്. പിന്നെ അതേ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കുറേ സംഭവങ്ങൾ സെറ്റ്, അതായത് നമ്മളിൽ പുറത്ത് ചെയ്യുമല്ലോ, അത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ ഓൾമോസ്റ്റ് കുറേ ഇത് മിസ് ചെയ്തു. ഷൂട്ട് ചെയ്തിരുന്നതിൽ ഓൾമോസ്റ്റ് കുറേ വീഡിയോസ് സേവ് ആയിട്ടില്ല. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴാണ് അതെല്ലാം കാണുന്നത് മിസ്സായിട്ടുള്ളത്. ഇത്രയും കറങ്ങി അടിച്ച് നോക്കിയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് കഴിച്ചെല്ലാം തേച്ചിട്ടുണ്ടായിരുന്നു. ഇവന്മാർ രണ്ടുപേരും എന്നെ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു, മതി നിർത്തിയിട്ട് പോകാൻ നിർത്തിയിട്ട് പോകാന്ന് വെച്ചു. പക്ഷേ എനിക്കായിരുന്നു ഇത് കൂടുതലും കാണാൻ ആഗ്രഹം. ഇത് കണ്ടോ, ഇത് നീളത്തിന് കൊടുത്തിരിക്കുന്ന ഒരു കിച്ചൺ. അതിലാണെങ്കിൽ തന്നെ സ്റ്റോറേജ് ആണെങ്കിലും വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ വെക്കാനാണെങ്കിലും കോമ്പാക്റ്റായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡെമോയുടെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ലാസ്റ്റ് സെക്ഷനിലെത്തിയെന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോ ഫ്രെയിംസ്, ആർട്ടിഫിഷ്യൽ ഫ്ലവർ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മിറർ, ആ സെക്ഷനിലോട്ടാണ് പോയത്. ഈ പറഞ്ഞ മൂന്ന് സാധനങ്ങൾ ഞാൻ കുറച്ച് നാളായിട്ട് തപ്പുന്നുണ്ട്, മേടിക്കണം പ്ലാനുണ്ട് മേടിക്കാനായിട്ട്. ഒന്നാമത്തെ മെയിനായിട്ട് മിററും ആർട്ടിഫിഷ്യൽ പ്ലാൻ. ഞാൻ കുറേ നാളുകൊണ്ടൊരു നല്ലൊരു ഡിസൈൻ മിറർ Ikea-യിൽ തന്നെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് നേരിട്ട് കണ്ടിട്ട് എങ്ങനെയാണ് എന്നൊക്കെ അറിഞ്ഞിട്ട് മേടിക്കാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്. നേരിട്ട് ചെന്ന് കണ്ടപ്പോൾ ഓക്കെ, നമ്മൾ ഫോട്ടോയിൽ കണ്ട പല സാധനങ്ങളും ഫോട്ടോയിൽ കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത പല സാധനങ്ങളും നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫോട്ടോയിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട പല സാധനങ്ങളും നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വേണം പറയാൻ. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൻ്റെ ആണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ കണ്ണടിച്ച് വന്ന വിലയുമുണ്ട് ഗൈസ്. ഇത്തവണ പോയത് വെറുതെ ആയെന്നൊന്നും പറയൂല. ഞാൻ പോയിട്ട് കുറേ സാധനങ്ങൾ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട് നെക്സ്റ്റ് ടൈം പോകുമ്പോൾ മേടിക്കാൻ. അപ്പം പ്ലാനുണ്ട്, പോയി അടുത്ത വട്ടം പോകാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും കുറച്ച് സാധനങ്ങൾ മേടിക്കണമെന്ന് ഞാനിങ്ങനെ കരുതി വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഇനി മണാലി പോയതിൻ്റെ ഒരു ലോങ് വീഡിയോ എന്തായാലും ഉണ്ടാവും. അത് ഞാൻ എഡിറ്റൊക്കെ ചെയ്തിട്ട് ഉടനെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവരിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് കുത്തിപ്പൊട്ടിക്കുക, ബെല്ലൈക്കൺ കുത്തിപ്പൊട്ടിക്കുക എന്ന് എൻ്റെ അഭ്യർത്ഥനയാണ്. ഉടനെ തന്നെ ഞാൻ അടുത്ത വ്ളോഗുമായിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye friends.